G20 ഉച്ചകോടിക്ക് ഇന്ന് ജോഹന്നാസ് ബർഗിൽ തുടക്കം. അമേരിക്കയുടെ താരിഫ് ഭീഷണി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ലോക നേതാക്കളുമായി പ്രധാനമന്ത്രി narendra modi ചർച്ച നടത്തും. ഉച്ചകോടിയുടെ 3 സെഷനുകളിലും പ്രധാനമന്ത്രി സംസാരിക്കും.
അപർണ കാർത്തികയുണ്ട് വിവരങ്ങൾ നൽകാൻ. Good morning Aparna. ഉച്ചകോടിയുടെ 3 സെഷനുകളിലാണ് പ്രധാനമന്ത്രി സംസാരിക്കുന്നത്. ഒപ്പം തന്നെ പ്രധാനമായിട്ടും ഈ താരിഫ് അടക്കമുള്ള കാര്യങ്ങളിലെ ചർച്ചകൾ ഉണ്ടാകും, ലോക നേതാക്കളുമായി സംസാരിക്കുമെന്നാണല്ലേ മനസ്സിലാക്കുന്നത്?
തീർച്ചയായും ശ്രുതി, അങ്ങനെ തന്നെ വേണം കണക്കാക്കാൻ. കാരണം പ്രധാനമന്ത്രി narendra modi ഇന്നലെ ഇന്ത്യൻ സമയം വൈകിട്ട് 5:30 കൂടി ജോഹന്നാസ്ബർഗിൽ എത്തിയിട്ടുണ്ട്. അതിനുശേഷം നേരത്തെ നിശ്ചയിച്ചിരുന്ന കൂടിക്കാഴ്ചകളെല്ലാം പൂർത്തിയാക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം G20 ഉച്ചകോടിയിൽ അമേരിക്ക താരിഫ് ഭീഷണി ഉയർത്തിയ സാഹചര്യത്തിൽ റഷ്യൻ എണ്ണയുടെ പേരിൽ വിലക്ക് ഉപരോധം ഏർപ്പെടുത്തിയ കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ വളരെ വിശദമായി തന്നെ ചർച്ച ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതിനുള്ള മറ്റ് മാർഗങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും അതും സജീവമായി തന്നെ നടക്കാനാണ് സാധ്യത. അതിനോടൊപ്പം തന്നെ ദക്ഷിണാഫ്രിക്ക, ബ്രസീൽ രാഷ്ട്രത്തലവന്മാരുമായുള്ള കൂടിക്കാഴ്ചയുണ്ട്. അതേറെ നിർണായകമാണ്. പ്രത്യേകിച്ച് ചൈനയുമായും പാകിസ്ഥാനുമായും ഒപ്പം അമേരിക്കയുമായും എല്ലാമുള്ള അഭിപ്രായ ഭിന്നത നിലനിൽക്കുന്ന സാഹചര്യത്തിൽ മറ്റൊരു സഖ്യ ചർച്ചകൾ സജീവമായി നടക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾ എന്നുള്ളതും ശ്രദ്ധേയമാണ്. എന്തായാലും നേരത്തെ തന്നെ ട്രംപ് കൂടിക്കാഴ്ചയ്ക്ക് ഉണ്ടാവില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. G20 ഉച്ചകോടിയിൽ എത്തില്ല എന്നുള്ള കാര്യവും അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രാജ്യത്തെ സുപ്രധാനമായിട്ടുള്ള ചില നിർണായകമെന്ന് പറയാവുന്ന കാര്യങ്ങളിൽ, നിർണായകമെന്ന് പറയാവുന്ന വിഷയങ്ങളിൽ, അടിയന്തര ഇടപെടലുകൾ ആവശ്യമുള്ള വിഷയങ്ങളിലെല്ലാം തന്നെ G20-യിൽ വ്യക്തമായ ചർച്ചകൾ നടക്കും എന്നുള്ള സൂചന തന്നെയാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. എന്തൊക്കെ പറഞ്ഞാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ് ഇത്തവണത്തെ G20 ഉച്ചകോടി എന്നുള്ളത് നിസ്സംശയം പറയാം. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അമേരിക്കയുടെ താരിഫ് ഭീഷണിയും അതുമായി ഉടലെടുത്ത പ്രതിസന്ധികളും തന്നെയാണ്. അതിനോടൊപ്പം മറ്റ് ലോകരാജ്യങ്ങളുമായുള്ള ചില നിർണായക ചർച്ചകൾ ഇക്കാര്യത്തിൽ ചർച്ചയാകുമെന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. എന്തായാലും G20 ഉച്ചകോടിയിൽ രാഷ്ട്രത്തലവന്മാരുമായി, വിവിധ രാഷ്ട്രത്തലവന്മാരുമായുള്ള narendra modi യുടെ കൂടിക്കാഴ്ചയും നിർണായകമാണ്. അത് ഇന്ത്യയുടെ പിന്തുണ വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ കാലാവസ്ഥാ വ്യതിയാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചർച്ചയാകുമെന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്.
ഓക്കെ, അപർണ കാർത്തികയാണ് വിശദാംശങ്ങൾ നൽകിയത്.